അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Learn Arabic with Minna Salim എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിൻ്റെ സീറ രണ്ടാമത്തെ ഭാ പാഠഭാഗമാണ്. അദ്ദർസുസാനി, പാഠം രണ്ട്, അന്നബിയുൽ മുന്തളർ. ലോകം കാത്തിരുന്ന പ്രവാചകനാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. മുൻകഴിഞ്ഞ എല്ലാ പ്രവാചകന്മാരും വേദഗ്രന്ഥങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കുന്നതിന് വേണ്ടി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ദുആ ചെയ്തിട്ടുണ്ട്. സൂറത്തുൽ ബഖറ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തങ്ങളുടെ വരവിനെക്കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു. സൂറത്തു സഫ് ആറാമത്തെ ആയത്ത്. മുൻ വേദഗ്രന്ഥങ്ങളായ തൗറാത്തിലും ഇഞ്ചീലിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനേകം അടയാളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയ വേദപണ്ഡിതർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവ് പ്രതീക്ഷിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം മക്കയിൽ താമസിച്ചിരുന്ന ഒരു ജൂത പണ്ഡിതൻ ഖുറൈശികളോട് ഇപ്രകാരം ചോദിച്ചു: കഴിഞ്ഞ രാത്രി നിങ്ങളിൽ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടോ? അന്വേഷിച്ചപ്പോൾ ആമിന ബീവി പ്രസവിച്ച കുട്ടിയെപ്പറ്റി അവരറിഞ്ഞു. ആ കുട്ടിയെ കണ്ട് ബോധ്യപ്പെട്ട അദ്ദേഹം ഈ കുഞ്ഞ് തൗറാത്തിൽ പറഞ്ഞിട്ടുള്ള അടയാളങ്ങളൊത്ത നബിയാണെന്ന് സാക്ഷ്യപ്പെടുത്തി. ജൂത പണ്ഡിതനായ അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹുവും ക്രിസ്ത്യാനിയായിരുന്ന സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിച്ചത് പ്രസ്തുത അടയാളങ്ങൾ ബോധ്യപ്പെട്ടതുകൊണ്ടാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടയാളങ്ങൾ മനസ്സിലാക്കിയ വേദപണ്ഡിതനായിരുന്നു വർഖത്ത് ഇബ്നു നൗഫൽ. അന ദഅവത്തു അബി ഇബ്രാഹിം, ഞാൻ എൻ്റെ പിതാവായ ഇബ്രാഹിം നബിയുടെ ദുആയുടെ ഫലമാണ്. എന്താണ് ഈ പാഠഭാഗത്ത് നിന്ന് മനസ്സിലാക്കിയിട്ടുള്ളത്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് വരുമെന്ന് നേരത്തെ തന്നെ അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട് അല്ലേ? ആദ്യം അള്ളാഹു സൃഷ്ടിച്ചത് എന്താണ്? നബിതങ്ങളുടെ പ്രകാശത്തെയായിരുന്നു അല്ലേ? അതോടൊപ്പം തന്നെ നബിതങ്ങൾ ഈ ലോകത്തേക്ക് വരും എന്ന് നബിതങ്ങൾ അള്ളാഹു തആല പ്രവാചകന്മാർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആർക്കൊക്കെയാണ് മുന്നറിയിപ്പ് കിട്ടിയിട്ടുള്ളത്? നബിയെ നിയോഗിക്കുന്നതിന് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബിതങ്ങൾ വരും എന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ മുൻ വേദഗ്രന്ഥങ്ങളായ തൗറാത്തിലും ഇഞ്ചിയിലുമെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരും എന്നതിനെ ചൊല്ലി അനേകം അടയാളങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കിയ വേദപണ്ഡിതർ നബിതങ്ങൾ ജനിച്ച ആ ദിവസം കഴിഞ്ഞ രാത്രി നിങ്ങളിൽ ഒരു കുട്ടി ജനിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുകയും ആമിന ബീവി പ്രസവിച്ച കുട്ടിയെക്കുറിച്ച് അറിയുകയും ചെയ്തു. അങ്ങനെ ആ കുട്ടിയെ കണ്ട് ബോധ്യപ്പെട്ട അദ്ദേഹം ഈ കുഞ്ഞ് തൗറാത്തിൽ വിവരിച്ചിട്ടുള്ള അടയാളങ്ങളൊത്ത കുഞ്ഞാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തു. അതുപോലെ തന്നെ നബിയുടെ അടയാളം മനസ്സിലാക്കിയ മറ്റൊരു പണ്ഡിതനായിരുന്നു വറഖത്ത് ഇബ്നു നൗഫൽ.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി നമുക്ക് പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ഉത്തരം പറയുക. ഒന്ന്, ലോകം കാത്തിരുന്ന പ്രവാചകൻ ആര്? ആരായിരുന്നു ലോകം കാത്തിരുന്ന പ്രവാചകനാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന് ദുആ ചെയ്തത് ആര്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തേക്ക് വരാൻ ആരാണ് ദുആ ചെയ്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിക്കുന്നതിന് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ദുആ ചെയ്തിട്ടുള്ളത്. അടുത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടയാളങ്ങൾ പറഞ്ഞ രണ്ട് വേദഗ്രന്ഥങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയായിരുന്നു? തൗറാത്തും ഇഞ്ചീലും അല്ലേ? ഏതൊക്കെ ഗ്രന്ഥങ്ങളാണ്? തൗറാത്തും ഇഞ്ചീലുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനേകം അടയാളങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അടുത്തത് നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടയാളങ്ങൾ മനസ്സിലാക്കിയ പണ്ഡിതർ ആരെല്ലാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടയാളങ്ങൾ മനസ്സിലാക്കിയ പണ്ഡിതർ ആരൊക്കെയായിരുന്നു? സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം മക്കയിൽ താമസിച്ചിരുന്ന ഒരു ജൂത പണ്ഡിതൻ, അദ്ദേഹവും പിന്നീട് ആരാണ്? ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടയാളങ്ങൾ മനസ്സിലാക്കിയ വേദ പണ്ഡിതനായിരുന്നു വറഖത്തുബ്നു നൗഫൽ. ഇവർ രണ്ടുപേരുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടയാളങ്ങൾ മനസ്സിലാക്കിയത്. പൂരിപ്പിക്കുക. അനദഅവത്തു ഡാഷ് അനദഅവത്തു അബി ഇബ്രാഹിം. എന്താ അർത്ഥം? ഞാൻ എൻ്റെ പിതാവായ ഇബ്രാഹിം നബിയുടെ ദുആയുടെ ഫലമാണ്. അടുത്തത് രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടയാളങ്ങൾ മനസ്സിലാക്കിയ വേദപണ്ഡിതനായിരുന്നു ഡാഷ്. ആര്? വറഖത്തുബ്നു നൗഫൽ. അതായത് ഖുർആൻ ആദ്യമായി അവതരിച്ച സമയത്ത് നബി തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ട് വളരെയധികം ഭയപ്പെട്ടു. ആ ഭയപ്പാടിൽ അദ്ദേഹം എന്നെ പുതപ്പിട്ട് മൂടു ഖദീജ എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ബീവിയുടെ അടുക്കലേക്ക് പോയി. അപ്പോൾ ഖദീജ ബീവി പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിനെ പുതപ്പിട്ട് മൂടിക്കൊണ്ട് ഒരു വേദപണ്ഡിതൻ്റെ അടുക്കലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേരാണ് വറഖത്തുബ്നു നൗഫൽ. അവിടെ വെച്ചാണ് അദ്ദേഹം നബിതങ്ങളുടെ അടയാളങ്ങൾ മനസ്സിലാക്കുന്നത്. മനസ്സിലായോ? ഇനി അടുത്ത പേജ് നോക്കിയേ. പകർത്താം. അനദഅവത്തു അബി ഇബ്രാഹിം. മൂന്ന് ലൈൻ കൊടുത്തിട്ടുണ്ട്. ആ മൂന്ന് ലൈനിലേക്ക് ഇതുപോലെ എഴുതുക. കണ്ടെത്താം. ഖുർആനിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദുആ. ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ ദുആ എത്രാമത്തെയാണ്? ആ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തിരിക്കുന്നത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ആയത്താണ്. കണ്ടുപിടിക്കുമല്ലോ? ആ കണ്ടുപിടിച്ച് എഴുതുക. ഖുർആനിൽ ഈസാ നബിയുടെ സന്തോഷ വാർത്ത. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സന്തോഷ വാർത്ത എന്തുകൊണ്ടാണ് അറിയിച്ചത്? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിനെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു അല്ലേ? അത് ഏത് ആയത്താണ്? സൂറത്ത് സൊഫിലെ ആറാമത്തെ ആയത്ത്. ഈ രണ്ടായത്തുകളും കണ്ടുപിടിച്ച് എഴുതുമല്ലോ എഴുതുമല്ലോ ഓക്കെ. അപ്പോൾ പാഠഭാഗവും ചോദ്യോത്തരങ്ങളും എല്ലാം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി കാണും വരെ മഅസ്സലാമ.